മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 20/9/1966 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തൃക്കേട്ടയാണ് നക്ഷത്രം, തൃക്കേട്ട ഒന്നാം പാദം, ധനു ലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, 2 0 3 0, 4 ശനി, 5 രാഹു, 6 7 ഭാവങ്ങൾ ശൂന്യം, 8 കുജൻ ഗുരു, 9 ശുക്രൻ, 10 സൂര്യൻ ബുധൻ, 11 കേതു, 12 ചന്ദ്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ലഗ്നം. സ്ത്രീ ജാതകമാണിത്. 66. ധനു ലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ. ആദ്യമേ തന്നെ പറയാം, നിൽക്കുന്ന രാശിയിൽ നിന്ന് ഗുളികൻ 2ലേക്കും 12ലേക്കും ദൃഷ്ടി ചെയ്യുന്നു. 2 ധനസ്ഥാനം, 12 വ്യയസ്ഥാനം അഥവാ ചെലവിൻ്റെ സ്ഥാനം, രണ്ടും നല്ലതല്ല. ലഗ്നത്തിൽ നിൽക്കുന്ന ഗുളികൻ രാജയോഗം തരുമെന്നൊക്കെ ജ്യോതിഷം പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും വളരെ ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ, ജാഗ്രതയോടെ ജീവിതത്തെ, പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെ കാണേണ്ടുന്ന ഒരു അവസ്ഥ തന്നെയാണ് ലഗ്നത്തിലെ ഗുളികൻ. ഈ രണ്ട് ദൃഷ്ടികളും ധനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒട്ടും നല്ലതല്ല. അതിലെ 12ാമത്തെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ചന്ദ്രൻ നീചത്തിലാണ്. അവിടേക്ക് നീചസ്ഥനായ ചന്ദ്രനിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ മനസ്സെപ്പോഴും അസ്വസ്ഥത, കലുഷിതമായിരിക്കും. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ടെൻഷൻ, ചെറിയ കാര്യങ്ങൾ പോലും വലിയ രീതിയിൽ കാട് കയറി ചിന്തിച്ച് മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു ശീലം ഇത്തരം വ്യക്തികൾക്ക് പൊതുവേ കാണുന്നുണ്ട്. അതായത് ചെറിയ ഒരു എന്തെങ്കിലും നെഗറ്റീവ് വന്നാൽ പോലും അതിനെ വലിയ നെഗറ്റീവായി കാണുകയും അല്ലെങ്കിൽ ഓവർ തിങ്കിങ്, അധികരിച്ച ചിന്ത എന്ന് പറയും. അതുവഴി മനസ്സ് അസ്വസ്ഥപ്പെടാനുള്ള ഒരു സാധ്യതയും ഇത്തരം ആളുകൾക്ക് വളരെ കൂടുതലാണ്. കൺഫ്യൂഷൻസ്, ടെൻഷൻസ്, ആങ്സൈറ്റി പോലെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നാലിലെ ശനി, നാലിൽ ശനി എന്ന് പറയുമ്പോൾ നാലാം ഭാവാധിപനും ലഗ്നാധിപനും വ്യാഴം ഉച്ചത്തിലാണ്, നീചസ്ഥനായി നിൽക്കുന്ന കുജനോടൊപ്പം. അതവിടെ നിൽക്കട്ടെ. ഈ നാലിലെ ശനി അല്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നാലിൽ ശനി ആ ഒരു വ്യക്തിയെ പ്രത്യേകിച്ചും അടുക്കും ചിട്ടയും പെർഫെക്ഷനുമൊക്കെയുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക്, റോൾ വഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ചിട്ടയുണ്ടാകും. ഒരാളൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി തന്നെ ചെയ്യാൻ ശ്രമിക്കും. അതല്ലാതെ അവർക്ക് ഒരു പെർഫെക്ഷൻ ഇല്ലാതെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഒരു മനസമാധാനക്കേട് അവർക്ക് സ്വയം ഫീൽ ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് തന്നെ അവർ ഏൽക്കുന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യാൻ, പെർഫെക്ഷനോടുകൂടി തന്നെ ചെയ്യാൻ ഇത്തരം ആളുകൾ പരമാവധി ശ്രമിക്കാറുണ്ട്. ഈ നാലിലൊക്കെ ശനി നിന്ന് കഴിഞ്ഞാൽ ആദ്യം കുറേ കുറേ നീണ്ട കാലയളവോളം തന്നെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ, വീട് സംബന്ധമായിട്ട് വാഹനം സംബന്ധമായിട്ടൊക്കെ മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. എല്ലാവർക്കും അതങ്ങനെ കാണുന്നു എന്നൊന്നുമല്ല, പക്ഷേ അല്പം ലോൺ പോലെയുള്ള കാര്യങ്ങൾ, EMI loan പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. തന്നെ കൊണ്ട് പറ്റും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് മുന്നോട്ട് പോകാൻ എന്ന് 100% ഉറപ്പാക്കി വേണം നാലിലൊക്കെ ശനി പോലെയുള്ള ഗ്രഹങ്ങൾ നിൽക്കുന്നവർക്ക് ചിന്തകൾ ഓടിയെത്താനായിട്ട്. അതുപോലെ തന്നെ നാലിലെ ശനി കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതാദ്യം കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്ന് നമ്മളെ കൃത്യമായി ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ച ശേഷമായിരിക്കും ആ വ്യക്തിയിലേക്ക് ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് വന്നു ചേരുക. അങ്ങനെയാണ് പൊതുവെ ഒരുവിധപ്പെട്ട ആളുകൾക്കൊക്കെ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നാലിലേക്ക് 1 2 3 4 5 6 7 8 9 വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട് വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അതും നല്ലത് തന്നെയാണ്. ശനിയുടെ ആദ്യത്തെ ഒരല്പം പരാക്രമം മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നീട് ശനിയെ കൊണ്ടും വ്യാഴത്തെ കൊണ്ടും തന്നെ വളരെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും യോഗവും ഈ ഗ്രഹനിലയിൽ വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു. ചന്ദ്രനോടൊപ്പം ഗുളികൻ അല്ലെങ്കിൽ ചന്ദ്രനോടൊപ്പം രാഹു അല്ലെങ്കിൽ കേതു അല്ലെങ്കിൽ ശനി പോലെയുള്ള ഗ്രഹങ്ങളൊന്നും അത്ര നല്ല ഒരു കോമ്പിനേഷൻ അല്ല. അതിൽ തന്നെ ഗുളികൻ വളരെ സൂക്ഷിച്ചു വേണം ചന്ദ്രൻ ഗുളികൻ ബന്ധത്തെ കാണാനായിട്ട്, പ്രത്യേകിച്ചും മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധനാണ്. ബുധൻ നിൽക്കുന്നത് 10-ൽ സൂര്യനോടൊപ്പം ഭദ്രായോഗം കൊടുത്തുകൊണ്ടാണ്. ഭദ്രായോഗം വ്യാഴത്തെ കൊണ്ട് ഹംസയോഗം, കുജനെ കൊണ്ട് രുചകയോഗം, ശുക്രനെ കൊണ്ട് മാളവ്യയോഗം, ശനിയെ കൊണ്ട് ശശമഹായോഗം, ബുധനെ കൊണ്ട് ഭദ്രായോഗം. എല്ലാം ഭദ്രം. എന്തെല്ലാം പ്രതിസന്ധികളും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നാൽ തന്നെയും ഒരുവിധമെല്ലാം ഭദ്രമായി തന്നെ പോകുന്ന ഒരവസ്ഥ ഇക്കൂട്ടരിൽ ഒരു 75-80% ആളുകൾക്ക് പല രീതികളിലായിട്ടത് കണ്ടുവരുന്നുണ്ട്. ഭദ്രായോഗം പേര് പോലെ തന്നെയാണ് അതിൻ്റെ അർത്ഥം. എന്തെല്ലാം പ്രതിസന്ധികളൊക്കെ ജീവിതമാകുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. സാമ്പത്തികമായി ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾക്കും അല്ലാത്തവർക്കും മിഡിൽ ക്ലാസ്സിൽ ജീവിക്കുന്ന ആളുകൾക്കും എല്ലാ ആളുകൾക്കും സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ജീവിത സംബന്ധമായിട്ടോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നിരുന്നാലും ഭദ്രയോഗമുള്ള ആളുകൾക്ക് എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും ഒരുവിധം പിടിച്ചു നിന്ന് പോകാനുള്ള ഒരു സ്ഥിതി ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും വഴികൾ തുറക്കുക വഴി ഉണ്ടാകുന്നതായിട്ട് പല രീതിയിൽ കണ്ടുവരുന്നുണ്ട്. ഈ വ്യക്തിക്കും അതങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യമാണ്, ലഗ്നാൽ 7-ൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ സൂര്യനോടൊപ്പം നിൽക്കുന്നു. അറിവുമായി ബന്ധപ്പെട്ട, അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ട, ബുദ്ധിയുമായി ഓർമ്മശക്തിയുമായും ചിന്താശേഷിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരാളായിരിക്കും ഈ വ്യക്തിക്ക് വിവാഹസ്ഥാനത്ത് വരിക. അതങ്ങനെ തന്നെയാണ്. വരുന്നയാളിന് അല്പസ്വല്പം വാശി, മുൻചുണ്ടി, ദേഷ്യം, എല്ലാം ഉണ്ടാകും. അതും അങ്ങനെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. പിന്നെ വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ സൂര്യനോടൊപ്പമാണ്, സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. സൂര്യൻ ബുധനോടൊപ്പവും വിവാഹകാരകനായ ശുക്രൻ സൂര്യൻ്റെ ക്ഷേത്രത്തിലും. അപ്പോൾ വിവാഹ സംബന്ധമായി എന്തെങ്കിലുമൊക്കെ ചെറിയ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നിരുന്നാലും പൊതുവേ ഇത് നല്ലത് തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ഈ പാർട്ട്ണർ എന്ന് പറയുന്ന ഒരാൾക്ക് ചെറിയൊരു അസുഖമോ അല്ലെങ്കിൽ ചെറിയൊരു എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂയോ കണ്ടു കഴിഞ്ഞാൽ പോലും ഏറ്റവും കൂടുതൽ വേദനിക്കുന്നതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടെൻഷനാകുന്നതും ഈ വ്യക്തിയായിരിക്കും. അതുപോലെ തന്നെ സഹായിക്കുക, മറ്റുള്ളവരെ മനസ്സലിവ് തോന്നി സഹായിക്കുക വഴി ധനനഷ്ടത്തിനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ധനസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നാലിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. ഓക്കെ, നല്ലത്. പക്ഷേ ഈ ധനസ്ഥാനത്തേക്ക് ഗുളികൻ്റെ, പ്രത്യേകിച്ചും ശനിയുടെ ക്ഷേത്രത്തിലേക്ക് വരുന്നത് ധനത്തെ ഏതെങ്കിലും രീതിയിൽ കൈമോശം വരുത്തുന്നതിനോ നഷ്ടം വരുത്തുന്നതിനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലേക്ക് 12ലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നതും കയ്യിൽ നിന്ന് പണം ഒഴുകിപ്പോകുന്നത് പോലെയുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടങ്ങളിലോ അല്ലെങ്കിൽ പലപ്പോഴായിട്ടോ ഇടവിട്ടോ ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട് ഇത്തരക്കാർക്ക്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഒരു അവശ്യ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇത്തരം രൂപത്തിൽ ഭാവത്തിൽ കൊടുക്കുന്ന പൈസ അല്ലെങ്കിൽ പണം, ധനം പ്രത്യേകിച്ചും അത് തിരിച്ചു കിട്ടുകയോ അല്ല എങ്കിൽ അവരിൽ നിന്നൊരു നന്ദി വാക്ക് പോലും കിട്ടാൻ സാധ്യത വലുതായിട്ട് കാണുകയുമില്ല. മാത്രവുമല്ല, അതിൽ നിന്ന് എന്തെങ്കിലും മുഷിച്ചിലുണ്ടാകാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. ഗുളികൻ ഇത്തരം ഭാവങ്ങളിൽ പല രീതിയിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ ഈ വ്യക്തിയെ അല്ലെങ്കിൽ ഇത്തരം വ്യക്തികളെ ഡിസ്റ്റർബ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്, അതല്ലെങ്കിൽ അലോസരപ്പെടുത്താറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ സഹായിക്കാം. അത് അർഹതയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അതൊരു പരിമിതമായ അളവിൽ കൃത്യമായി തന്നെ സഹായിക്കാം, തെറ്റുകളൊന്നുമില്ല. പക്ഷേ അത് അനിയന്ത്രിതമായ അളവിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്വയം നശിക്കും, അല്ലെങ്കിൽ സ്വയം ബുദ്ധിമുട്ടുകൾ ഏറ്റുവാങ്ങേണ്ടി വരും. പ്രത്യേകിച്ചും അത്തരക്കാരിൽ നിന്നും പ്രത്യേകിച്ചൊരു നന്ദി വാക്കോ അല്ലെങ്കിൽ ഒരു നന്ദിപൂർവ്വമായിട്ടുള്ള പ്രവൃത്തിയോ ഒന്നും തന്നെ ഇത്തരക്കാർക്ക് കിട്ടിക്കോണമെന്നുമില്ല. അതിനെ ഓർത്തും ഈ വ്യക്തികൾ നിരാശപ്പെടാം അല്ലെങ്കിൽ സങ്കടപ്പെടാം. ഞാൻ നല്ലത് ചെയ്തിട്ടും ആ വ്യക്തി എന്നോട് ഇങ്ങനെയാണല്ലോ അല്ലെങ്കിൽ മോശമായിട്ടാണല്ലോ പെരുമാറിയത് എന്നുള്ള ചിന്തകളൊക്കെ ഇത്തരം ആളുകൾക്ക് മനസ്സിൽ തങ്ങി നിൽക്കാം. അപ്പോൾ സഹായങ്ങളൊക്കെ ആവാം, അതിന് പരിധികൾ പരിമിതികൾ നിശ്ചയിച്ചുകൊണ്ട് സഹായങ്ങൾ ചെയ്യുക. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് 8-ൽ നീചസ്ഥനായ കുജനോടൊപ്പം അഷ്ടമത്തിലാണ്. നീചസ്ഥനായ കുജനോടൊപ്പം നിൽക്കുന്നു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ വ്യാഴം ലഗ്നാധിപൻ കൂടാണ്, നല്ലതുമാണ്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ബുധദശയിലായിരുന്നു ജനനം. തൃക്കേട്ടയാണ് നക്ഷത്രം, തൃക്കേട്ട ഒന്നാം പാദം. ബുധദശയിൽ ജനിച്ചു 81 വരെ ബുധൻ, ശേഷം 7 കൊല്ലം കേതു, ശേഷം 20 കൊല്ലം ശുക്രൻ 2008 വരെ, ശേഷം 6 കൊല്ലം സൂര്യൻ 2014 വരെ, ശേഷം ചന്ദ്രൻ 2024 വരെ 10 കൊല്ലം, ശേഷം 7 കൊല്ലം കുജദശ 2031 വരെ. നീചസ്ഥനായി നിൽക്കുന്ന കുജൻ. ആദ്യമൊക്കെ കുറേ അനുഭവം, കുറേ ടെൻഷൻ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ, മോശമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ ഏതെങ്കിലും രീതിയിൽ അത് സ്വയമാവാം, ഒപ്പം നിൽക്കുന്ന ആളുകളെ കൊണ്ടാവാം, എന്തും സാമ്പത്തികമായിട്ടാവാം, മാനസികമായിട്ടാവാം, എന്തുമാവാം. പക്ഷേ പതിയെ അത് മാറുകയും വ്യാഴം ഉച്ചത്തിൽ തന്നെ അതിനോടൊപ്പം നിൽക്കുന്നുണ്ട്. പതിയെ അത് മാറുകയും തനിക്ക് അനുകൂലമായ കാര്യങ്ങൾ വരികയും ചെയ്യും. ഇതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങളുമുണ്ട്. അത് കൃത്യമായിട്ട് വിളിച്ച ആളിനോട് കൃത്യമായി തന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അതേ കണക്കിൽ തന്നെ ചെയ്തു പോകുന്ന വഴിക്ക് ഗുണഫലങ്ങൾ കൂടുക തന്നെ ചെയ്യും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കുറഞ്ഞു വരും, ഗുണഫലങ്ങൾ കൂടുക തന്നെ ചെയ്യും. ചൊവ്വദശയ്ക്ക് ശേഷം, അതായത് കുജദശയ്ക്ക് ശേഷം ഇദ്ദേഹത്തിന് രാഹുവാണ്. 1, 2, 3, 4, 5 നിൽക്കുന്ന രാഹു. രാഹു ദശ സമയത്ത് ഒരല്പസ്വല്പം, പ്രത്യേകിച്ചും സ്വാപഹാരം പോലെയുള്ള കാലങ്ങളൊക്കെ ഒരല്പ സ്വല്പം, പ്രത്യേകിച്ചും മനസ്സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒക്കെ ഒരല്പം ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും സൂക്ഷ്മതയോടെയും ഒക്കെ പോകണമെന്ന് സാരം. എടുത്തു ചാടി ഓരോ കാര്യങ്ങളിൽ അഭിപ്രായം പറയുകയോ ചിന്തിക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വയം നിരാശയ്ക്കോ ബുദ്ധിമുട്ടുകൾക്കോ അസ്വസ്ഥതകൾക്കോ ഉള്ള സാധ്യത ഈ സമയത്തൊക്കെ വളരെ കൂടുതലാണ്. ഏതൊരു കാര്യം ചിന്തിക്കുമ്പോഴും രാഹുവാണ്, ഒരു മായാമയം പോലെയുള്ള ഒരു അവസ്ഥയുണ്ടാകും. ശരിയാണ് എന്ന് ആദ്യത്തെ തോന്നുകയും എന്നാൽ ചെയ്തു കഴിഞ്ഞ് തെറ്റാണ് എന്ന് മനസ്സിലാവുകയും ചെയ്യുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു ജാഗ്രതയോടെ ജാഗ്രത പുലർത്തി തന്നെ മുന്നോട്ട് പോവുക എന്ന് സാരം. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് കുജദശയിൽ രാഹുവിൻ്റെ അപഹാരമാണ്. നീചസ്ഥനായി നിൽക്കുന്ന കുജദശ നടക്കുന്നു. അതിലേക്ക് രാഹുവിൻ്റെ അപഹാരം ഒരല്പസ്വല്പം 2026 മെയ് 20-ാം തീയതി വരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെ തന്നെ പോവുക എല്ലാ കാര്യങ്ങളിലും. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, മനസ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പുതിയ വ്യക്തികളുമായി ഇടപെടുന്നത്, അഭിപ്രായങ്ങൾ നിർണായക കാര്യങ്ങളിൽ പറയുന്നത് എല്ലാം തന്നെ ഒരല്പം ശ്രദ്ധയോടെയും മുൻകരുതലോടെയും ഒരു ചിന്താശേഷിയോടെയും ഒക്കെ ആലോചിച്ച് വേണം ചെയ്യാനായിട്ട് എന്ന് സാരം. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.